ഒമ്പതാം സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് കൊച്ചി താലൂക്കിലെ മഹിളാ സഭയുടെ സമ്മേളന നടപടികൾക്ക് തുടക്കം കുറിക്കുകയാണ്. ആദ്യമായിട്ട് പതാക ഉയർത്തലാണ്. പതാക ഉയർത്തുന്നതിന് വേണ്ടി നമ്മുടെ മഹിളാ സഭയുടെ താലൂക്ക് അധ്യക്ഷ ശ്രീമതി ഗീതാ രാധാകൃഷ്ണനെ ക്ഷണിച്ചുകൊള്ളുന്നു. ധീവരസഭ സിന്ദാബാദ്,
ധീവരസഭ സിന്ദാബാദ്,
ധീവരസഭ സിന്ദാബാദ്, താലൂക്ക് സമ്മേളനം സിന്ദാബാദ്, താലൂക്ക് സമ്മേളനം സിന്ദാബാദ്,
ധീവരസഭ സിന്ദാബാദ്, താലൂക്ക് സമ്മേളനം സിന്ദാബാദ്, താലൂക്ക് സമ്മേളനം സിന്ദാബാദ്,
ധീവരസഭ സിന്ദാബാദ്.
ധീവരസഭ സിന്ദാബാദ്.
സമ്മേളന നടപടികൾ ആരംഭിക്കുകയാണ്. നമുക്ക് പുഷ്പാർച്ചന നമ്മുടെ നേതാവ് പള്ളിക്കൽ മാഷിന്റെ.
സമ്മേളനം സിന്ദാബാദ്,
മഹിളാ സമ്മേളനം സിന്ദാബാദ്,
മഹിളാ സമ്മേളനം സിന്ദാബാദ്,
മഹിളാ സമ്മേളനം സിന്ദാബാദ്,
ശാന്തിനി മുരളി സിന്ദാബാദ്,
മുരളി സിന്ദാബാദ്,
ദിനാകരൻ സിന്ദാബാദ്.
ദിനാകരൻ സിന്ദാബാദ്.
മാനസക്കൂരുരുൾ മായ്ക്കുക നീ, ധർമ്മവും സത്യവും കാരുണ്യവുമല്ലോ സമ്മത നിന്തിരു വിഗ്രഹങ്ങൾ. നിർമ്മലമാകുമാ ദിവ്യസ്വരൂപങ്ങൾ ഓർമ്മയിലുണ്ടാകവേണമെന്നും കാണായ ലോകങ്ങളൊക്കെയും സൃഷ്ടിച്ച കാത്തരുളിയിടുന്ന തമ്പുരാനേ, മാമറ നാടിൻ്റെ മാണിക്യ ദീപമേ, മാനസക്കൂരുരുൾ മായ്ക്കുക നീ.
മധു കത്തിച്ചോ. മധു മധു കത്തിച്ചോ, കത്തിച്ചോ. മധു കൂടി കത്തിച്ച് കഴിഞ്ഞാൽ
എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ശ്രീ ടി കെ സോമനാഥൻ, പള്ളിപ്പറമ്പൻ സാംസ്കാരിക സമിതി സെക്രട്ടറി ശ്രീ എ ആർ ശിവജി, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ശ്രീ വി രാജൻ, മുൻ താലൂക്ക് president Shri M K Mohanan, secretary K M Thampi തുടങ്ങിയവർ സ്ഥിരമായി താലൂക്ക് കമ്മിറ്റി പങ്കെടുക്കുകയും ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ മാതൃപ്രസ്ഥാനം അഖില കേരള ധീവരസഭ അമ്പതാം വർഷത്തിലേക്ക് കടന്നിരിക്കുന്ന ഈ അവസരത്തിൽ മാർച്ച് രണ്ടിന് നടക്കാൻ പോകുന്ന ഉദ്ഘാടനത്തിനും കൊച്ചി താലൂക്ക് കമ്മിറ്റി തനതായി നടത്താൻ പോകുന്ന പരിപാടികളിലും എല്ലാ മഹിളാ പ്രവർത്തകരുടെയും സഹകരണം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, റിപ്പോർട്ടിൽ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കൂട്ടിച്ചേർക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് റിപ്പോർട്ട് നിങ്ങൾക്ക് മുമ്പാകെ സമർപ്പിക്കുന്നു.